നസറത്ത് കുടുംബം പോലെ നമ്മുടെ കുടുംബമാകണമെന്നുണ്ടെങ്കിൽ നാം കൂട്ടിയോജിപ്പിച്ച ക്രിസ്തുവിനോട് കൂടി യോജിച്ചിരിക്കണം. അവന്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അത് നമുക്ക് സാധിക്കുകയില്ല. കാരണം കൊതിക്കുന്ന ഹൃദയമാണ് നമ്മുടെ ഹൃദയം ഒന്ന്. രണ്ടാമത്, ദേഷ്യവും അരിശവും വെറുപ്പും വരുന്ന ഹൃദയം കൂടിയാണ്. അപ്പോൾ നമുക്ക് കുടുംബ വഴക്കുണ്ടാവും, ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുണ്ടാവും. അതിൽ നിന്നെല്ലാം തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ക്രിസ്തുവിനോടുകൂടി കുമ്പസാരമായിരിക്കണം. 15-ാം ദിവസത്തിൽ ഒരു വ്യക്തിയെങ്കിലും കുമ്പസാരിച്ചാൽ അവിടെ നിന്ന് നിന്റെ സ്വഭാവത്തിന് മാറ്റം വരും. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വഭാവത്തിന് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മാറ്റം വരും. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, 15 ദിവസത്തിൽ കുമ്പസാരിച്ചിരിക്കണം. പാപമുണ്ടോ ഇല്ലയോ, അവിടെ ശാന്തശീലനാകും. നമുക്ക് വചനം ശ്രവിക്കാം. എഫേസോസുകാരുടെ ലേഖനം 5-ാം അധ്യായം 22 മുതലുള്ള തിരുവചനം. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഭർത്താവിന് വിധേയരായിരിക്കുവിൻ. ഇന്ന് പല കുടുംബങ്ങളും ഭർത്താവിനേക്കാളും വലുതായിട്ടാണ് ഭാര്യമാർ നിൽക്കുന്നത്. കാരണം അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി ഭർത്താവിനെ താഴ്ത്തിക്കളയും. അത് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതോടെ എന്ത് സംഭവിക്കും? കുടുംബ വഴക്കുണ്ടാവും, വെറുപ്പ് കയറി വരും, മുഖത്തോട് മുഖം നോക്കാൻ പറ്റാണ്ട് വരും. എപ്പോഴും പുരുഷൻ പുരുഷൻ തന്നെയാണ്. അത് അവന്റെ ശരീര അവയവങ്ങളാണ്. ഹല്ലേലൂയ. എന്തെന്നാൽ ക്രിസ്തു തന്റെ ശരീരമായ സഭയുടെ ശിരസ്സായിരിക്കുന്നത് പോലെ ഭർത്താക്കന്മാർ ഭാര്യയുടെ സ്നേഹിക്കുന്നതും ഭാര്യയുടെ ശിരസ്സാണ്. ഭർത്താക്കന്മാർ ഭാര്യയുടെയും ശിരസ്സാണ്, ഭാര്യ ഭർത്താവിന്റെയും ശിരസ്സാണ്. അവർ രണ്ടും ഒന്നാണ്, ഒരു ശരീരമാണ്. അവരെ വേർപെടുത്താൻ ഒരു മനുഷ്യനും ഈ ലോകത്ത് കഴിയില്ല. പിന്നെ എന്തുകൊണ്ട് വേർപെടുന്നു? അവർ ചെയ്യുന്ന പാപത്തിന്റെ ശിക്ഷ അവരെ വേർപെടുത്തും, അവരെ വേർപെടുത്തും. എനിക്കറിയാവുന്നൊരു കുടുംബമാണ്. വിവാഹം കഴിഞ്ഞിട്ട് 2-3 വർഷമായിട്ടുള്ളൂ.
ഭാര്യ ഒരു സ്ഥലത്ത്, ഭർത്താവ് ഒരു സ്ഥലത്ത്. ഇപ്പോൾ അവർ വേർപിരിയാൻ കഴിയും. കർത്താവ് കൂട്ടി യോജിപ്പിച്ചത് ബന്ധം തകർത്ത് കളയും ദുഷ്ടപിശാച്. നമ്മളറിയില്ല. എപ്പോൾ കർത്താവ് ഒന്നാക്കിയോ അത് വേർപെടുത്താൻ അലറുന്ന സിംഹം പോലെ സാത്താൻ അലറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ തകരും. ഹല്ലേലൂയ. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. ക്രിസ്തു അവളെ വിശുദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൾ ചൂടാകും. കാരണം നമ്മൾ ഒരു കാര്യം പറയണം, അതായത് സ്ത്രീയുടെ ലെഫ്റ്റും റൈറ്റും ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്, പുരുഷൻ്റെ ഒരു സൈഡേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത്? അവൻ മറന്നു പോകും ചില കാര്യങ്ങൾ. പക്ഷെ ഭാര്യ ഒരു കാരണവശാലും മരണം വരെ മറക്കില്ല ചില കാര്യങ്ങൾ. അവരത് വീണ്ടും വീണ്ടും പറഞ്ഞ് മുറിവേറ്റിക്കൊണ്ടിരിക്കും. ഭർത്താക്കന്മാരങ്ങനെയല്ല, അവർ ക്രിസ്തുവിൻ്റെ ശിരസ്സാണ്, ക്രിസ്തുവിൻ്റെ ശരീരമാണ്. സ്ത്രീയും അങ്ങനെ തന്നെയാണ്, പക്ഷേ ബ്രെയിൻ ക്രിസ്തുവിൻ്റെ ബ്രെയിനാണ്. അതുകൊണ്ട് അവൻ മറക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. എന്തെന്നാൽ നാം അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഉണ്ടാ എവിടെ എഴുതിയേക്കണമെന്നറിയാമോ? 29-ാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, എന്തെന്നാൽ നാം അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. 30-ാം വാക്യം വായിച്ചു നോക്കണം. ക്രിസ്തുവിൻ്റെ ശരീരമാണ് പ്രത്യേകം എഴുതിയേക്കാണ്. ഹല്ലേലൂയ. അതിനാൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും. പുരുഷൻ മാതാവിനെയും പിതാവിനെയും വിട്ട്, കുടുംബം വിട്ട് ആ ഭാര്യ ഭർത്താക്കന്മാരായി ഒന്നായിരിക്കും. ഒരു കുടുംബമായിട്ടാണ് അവർ പോകുന്നത്. ഒരു കുടുംബമായിട്ട്, ഒരു ശരീരമായി, ഒരാത്മാവായി കർത്താവ് കൂട്ടി യോജിപ്പിച്ചതാണ്. പക്ഷെ അത് വേർപെടുത്താൻ സാത്താൻ എപ്പോഴും നമ്മുടെ പിന്നാലെയുണ്ട്. അതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? 15-ാം ദിവസത്തിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ശാന്തശീലനാകാൻ പറ്റും. ഹല്ലേലൂയ. തിരുക്കുടുംബം പോലെ ഔസേപ്പിതാവും മാതാവും ഏക ശരീരമാണ് അവർ. ഔസേപ്പിതാവിനെ നമുക്കറിയാം അല്ലേ, ശാന്തശീലനാണ്. പരിശുദ്ധമ്മ അതിലും ശാന്തശീലനാണ്. അതുപോലെ നമ്മളാകണമെന്നുണ്ടെങ്കിൽ പുത്രനായ യേശുവിനോട് നമ്മൾ ചേർന്നിരിക്കണം. Ave Maria. Praise the Lord.